മുപ്പതടി ഉയരത്തിൽ മരച്ചില്ലയിൽ കുരുങ്ങിയ കാക്കയ്ക്ക് പ്രഭാത സവാരിക്കാരും അഗ്നിരക്ഷാ സേനയും രക്ഷകരായി. kayamkulam കാക്കനാട് ജംഗ്ഷനിലായിരുന്നു സംഭവം.
പ്രഭാത സവാരിക്കാരായ രണ്ടുപേരുടെ ശ്രദ്ധയും kayamkulam അഗ്നിരക്ഷാസേനയുടെ സമയോചിതമായ ഇടപെടലും മൂലം കാക്കനാട് ജംഗ്ഷനിൽ വള്ളികളിൽ കുരുങ്ങിപ്പോയ കാക്കയ്ക്ക് ജീവൻ തിരികെ ലഭിച്ചു. നഹാസും ജബ്ബാറുമാണ് കാക്കയുടെ ദുരവസ്ഥ ആദ്യം കണ്ടറിഞ്ഞത്. കഴിഞ്ഞ ദിവസം പതിവ് പോലെ പ്രഭാത സഫാരിക്ക് ഇറങ്ങിയതായിരുന്നു ഇരുവരും. കാക്കനാട് ജംഗ്ഷനിലെത്തിയപ്പോൾ ഒരു കൂട്ടം കാക്കകൾ ഒരിടത്ത് വട്ടമിട്ട് പറന്ന് ഉച്ചത്തിൽ കരയുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് ഉദ്ദേശം മുപ്പതടി ഉയരത്തിലുള്ള മരച്ചില്ലയിൽ ഒരു കാക്കയുടെ ശരീരം വള്ളികളിൽ കുരുങ്ങിക്കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ജീവന് വേണ്ടി പിടയുന്ന കാക്കയെ കണ്ടപ്പോൾ ഉടൻ തന്നെ രക്ഷിക്കണമെന്ന് തീരുമാനിച്ചു. എന്നാൽ പല വഴികളും നോക്കിയെങ്കിലും വിജയിച്ചില്ല. എങ്ങനെയെങ്കിലും കാക്കയുടെ ജീവൻ രക്ഷിക്കണമെന്ന ലക്ഷ്യത്തോടെ നിഹാസും ജബ്ബാറും ഉടൻ തന്നെ kayamkulam അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. വിവരം ലഭിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ അഗ്നിരക്ഷാസേനാ സംഘം സ്ഥലത്തെത്തി. ഏകദേശം മുപ്പതടി ഉയരത്തിൽ കുരുങ്ങിക്കിടന്ന കാക്കയെ അഗ്നിരക്ഷാസേന വാഹനത്തിൽ ഘടിപ്പിച്ച ഏണി ഉപയോഗിച്ച് സുരക്ഷിതമായി താഴെ ഇറക്കി. അഗ്നിരക്ഷാസേനയിലെ ഉദ്യോഗസ്ഥരായ K P Anilkumar, Shiju T Shyam, Rajagopal, Sunilkumar, Shyamkumar എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. C D net news, Kayamkulam.